ദുബായിൽ കോടികൾ വിലമതിക്കുന്ന വജ്രം മോഷ്ടിക്കാൻ ശ്രമം. മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വജ്രവ്യാപാരിയിൽ നിന്ന് തട്ടിയെടുത്ത് മറ്റൊരു രാജ്യത്തേക്ക് കടത്താനായിരുന്നു ശ്രമം. ഏഷ്യൻ സ്വദേശികളാണ് പിടിയിലായത്.
Yes, how I can help you?
I just had a problem. I came to meet a client to sell a diamond to them. They looked at the stone, and now they say the stone is not with them anymore.
How much the price for the diamond?
And $25 million.
Dubai പോലീസിന് വന്ന ഈ ഫോൺ കോളിന് ശേഷം ഹോളിവുഡ് സിനിമയെ വെല്ലുന്ന സംഭവങ്ങളാണ് അരങ്ങേറിയത്. വിപണിയിൽ 25 മില്യൺ US dollar വില വരുന്ന പിങ്ക് വജ്രമാണ് ഒരു സംഘം തട്ടിയെടുത്തത്. അത്യപൂർവമായ ഈ വജ്രം ദുബായിൽ എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയ തട്ടിപ്പുകാർ തട്ടിപ്പിനായി വൻ പദ്ധതി തയ്യാറാക്കി. ധനികനായ ഒരാൾക്ക് വേണ്ടിയെന്ന വ്യാജേന തട്ടിപ്പുകാർ വജ്രമുടമയായ വ്യാപാരിയെ ബന്ധപ്പെട്ടു. അദ്ദേഹത്തെ വിശ്വസിപ്പിക്കാനായി ആഡംബര വാഹനങ്ങൾ വാടകയ്ക്കെടുത്തും ആഡംബര ഹോട്ടലുകളിൽ മീറ്റിംഗുകൾ സംഘടിപ്പിച്ചും കൂടെ നിന്നു. വജ്രം പരിശോധിക്കാൻ ഒരു പ്രശസ്ത വജ്രവിദഗ്ധനെ അടക്കം അവർ രംഗത്തിറക്കി. ഒടുവിൽ ഇവരുടെ വലയിൽ വ്യാപാരി വീണു. തുടർന്ന് വജ്രം വാങ്ങുന്ന ധനികനെ കാണാനെന്ന വ്യാജേന തട്ടിപ്പുകാർ വ്യാപാരിയെ ദുബായിലെ ഒരു വില്ലയിലെത്തിച്ചു. അവിടെ വെച്ച് വജ്രവുമായി തട്ടിപ്പുകാർ കടന്നു കളയുകയായിരുന്നു. തുടർന്ന് പകച്ചുപോയ വ്യാപാരി ഉടൻ തന്നെ ദുബായ് പോലീസിനെ ബന്ധപ്പെട്ടു. വിവരമറിഞ്ഞ ഉടൻ പോലീസ് വ്യാപകമായ പരിശോധന നടത്തുകയും 8 മണിക്കൂറിനുള്ളിൽ തന്നെ ദുബായിലെ വിവിധയിടങ്ങളിൽ നിന്ന് സംഘത്തെ വലയിലാക്കുകയും ചെയ്തു. ഏഷ്യൻ രാജ്യത്തെ കടത്താനായി ഒരു ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു വജ്രം. ദുബായ് പോലീസ് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും പോലീസിന്റെ ഇടപെടലിന് വ്യാപാരി നന്ദി അറിയിക്കുകയും ചെയ്തു. ഏഷ്യൻ വംശജരാണ് പിടിയിലായത്. ഇവരെ നിയമ നടപടികൾക്കായി കൈമാറിയിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. 24 ദുബായ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.